മമ്മി എങ്ങനെയുണ്ട് മമ്മി?
ഇതെന്നതാ ഇതെന്നെ പെട്ടെന്ന് പൊക്കം കൂടി പോയാ?
ഹായ്, ഇത്രയും പൊക്കം ഇല്ലായിരുന്നു എനിക്ക്.
ഇത്രയും പൊക്കം ഇല്ലായിരുന്നല്ലോ.
ഹായ്ല, വൃത്തികേടാണോ?
ജിറാഫിന്റെ കുഞ്ഞാണോ?
ജിറാഫിന്റെ കുഞ്ഞല്ല. ആ, എങ്ങനെയുണ്ട്? കൊള്ളാവോ?
വൃത്തികേടൊന്നുമില്ല, കൊള്ളാം, അടിപൊളി, സൂപ്പറായിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടോ?
എനിക്കും ഇഷ്ടപ്പെട്ടു. എനിക്കും ഇങ്ങനെ തയ്ച്ചിടായിരുന്നു കേട്ടോ.
എങ്ങനെയുണ്ട്? ഫാഷൻ ഉണ്ടോ?
മമ്മിക്കൊക്കെ ഇങ്ങനെ തയ്ച്ചാൽ കൊള്ളാവോ?
മമ്മിക്ക് ഇങ്ങനെ തയ്ച്ചാൽ കൊള്ളില്ല.
ഓഹോ കുശുബി പെണ്ണേ, ഇത്
മമ്മി ഞാൻ ജീൻസ് ഇടുമ്പോ മമ്മി പറയാറില്ലേ, ഈ ജീൻസ് ഒന്നും ഇടാതെ ചുരിദാർ ഇടു വച്ചേ.
ഇത് ഇത് തുണിയെടുത്തപ്പോ എനിക്കും എടുക്കായിരുന്നു അല്ലേ?
ആ
ഞാൻ അന്നേരം ഇത്രയും വലിയ പ്രിന്റ് ആണല്ലോ എന്ന് ഓർത്തോണ്ട് ഞാൻ എടുക്കാഞ്ഞാ.
ആ ആ ഇത് ചെറുപ്പക്കാരികൾ മാത്രമേ ഇങ്ങനെ ഇടുള്ളൂ.
ഓ, എനിക്കും ചെറുപ്പമൊക്കെയാ, എൻ്റെ മനസ്സിന് നല്ല ചെറുപ്പമാ.
ഇത് അത്ര ചെറുപ്പമൊന്നും അല്ല. മനസ്സിന് ചെറുപ്പമായാ പോരാ, പ്രായം കുറവ് തോന്നണം.
ഓഹോ,
ആ, എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ അവനെ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
മമ്മിക്ക് മമ്മി വേണമെങ്കിൽ ഇത്രയും ലൂസ് ബോട്ടം ഇല്ലെങ്കിലും മമ്മിക്ക് വേണമെങ്കിൽ ഇച്ചിരി സാധാ രീതിയിൽ തയ്ച്ചൂടെ.
ഇതിൻ്റെ കഴുത്തൊക്കെ നല്ലതാ കേട്ടോ, കഴുത്തൊക്കെ നല്ല ഭംഗിയുണ്ട്, എനിക്കിഷ്ടമായി കേട്ടോ.
ഇഷ്ടപ്പെട്ടാ മമ്മി? ഇതൊക്കെ ചെറുപ്പക്കാരാ അമ്മ ഇങ്ങനെ ഇടുന്നേ.
ഓഹോ, എനിക്കധികം പ്രായമൊന്നുമില്ല.
മമ്മി ഒന്നും ഇങ്ങനെ ഇട്ടൂടാ.
ചെറുപ്പമെന്ന് ഉദ്ദേശിക്കണ എത്ര വയസ്സ് വരെയാന്ന് പറഞ്ഞേ?
ചെറുപ്പം എന്ന് ഉദ്ദേശിക്കുക എന്നെ പോലെ ഒരു ബിലോ 30.
ആഹാ, ആ അടിപൊളി,
എങ്ങനെയുണ്ട് മമ്മി? ഫുൾ സ്ലീവ് ഇച്ചിരി ചൂടെടുക്കുമെങ്കിലും ഭയങ്കര അടിപൊളി. എനിക്ക് ഇഷ്ടമാണ്, ഇടാൻ ഇഷ്ടമാണ്.
നല്ലതാ അല്ലേ? കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ.
പള്ളിയിലൊക്കെ പോകുമ്പോഴേ ഇടാന്.
ആ നല്ലതാ. ആ ഇതിന് ഇത്രയും വലിയ പൊക്കം കുറവായിട്ടാണോ ഇത്രയും വലിയ ഹീലിൻ്റെ പുറത്തൊക്കെ നിൽക്കണേ?
അത് ചുമ്മാ ഈ ഒരു ഡ്രസ്സിന് കോംപ്ലിമെൻ്ററി ആയിട്ട് വൈറ്റ് കളർ ഷൂസ് ഇട്ടാ.
രസം മച്ചിയാനാ. ആ ഓഹോ, അടിപൊളി.
എങ്ങനെയുണ്ട്? ഇത് പലാസോ പാൻറ് വിത്ത് പണ്ടത്തെ ഷോർട്ട് ടോപ്പില്ലേ, അതിങ്ങനെ ഓർമ്മ വന്നപ്പോൾ അത് വെച്ച് തയ്പ്പിച്ച.
ഇത്ര ഏൽപ്പിച്ച.
പിന്നെ ഇതിൻ്റെ ടോപ്പിൻ്റെയും പാൻറ്റിൻ്റെയും എല്ലാ മെറ്റീരിയലും ഒരേ മെറ്റീരിയൽ എടുത്താ തയ്ച്ചേ.
ആ അതുകൊണ്ടാ ഇത്രയും ഭംഗി അല്ലേ?
ആ, ഇപ്പം എനിക്കത് കുറേ പേർക്ക് ഞാൻ കണ്ടു, അത് നല്ല ട്രെൻഡിങ് ആയിട്ട് വരുന്ന സംഭവമാണ്. പിന്നെ ഇതിൻ്റെ നെക്ക് ഉണ്ടോ, ഇവിടെ ഒരു ബട്ടൺസ് ഒക്കെ ഉണ്ട്.
നെക്കും എനിക്കിഷ്ടമായി.
അത് ഞാൻ ചുമ്മാ തുറന്നിട്ടേക്കോ.
ആ ആ ആ ഓവറോൾ വെരി ഗുഡ്, ഇഷ്ടപ്പെട്ടു.
ഓവറോൾ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? പക്ഷെ മമ്മി ഇങ്ങനെ തയ്ച്ചിടണേ, മമ്മി എൻ്റെ കുറേ കാര്യങ്ങൾ എനിക്ക് കുറേ ഡ്രസ്സുകളൊക്കെ എനിക്കും ഇടാൻ പറ്റണം.
ആ
ജീൻസും ബനിയനും ഒക്കെ എനിക്കും ഇടാൻ പറ്റണം. അല്ലേ മമ്മി അത് ഇടണ്ട, പോ കൂട്ടില്ല.
ജീൻസും ജീൻസും ബനിയനൊക്കെ മകളിട്ടോ, എനിക്കത് ഇഷ്ടമാണ്. മകളിടുന്നത് എനിക്കിഷ്ടമാണ്.
പിന്നെ ഞാൻ എന്താ ഇട്ടുകൂടാതെ?
ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും എനിക്കിഷ്ടമില്ല.
ഓഹോ, ആഹാ, ഓവറോൾ ഇഷ്ടമായോ?
എനിക്കിഷ്ടമായി.
എന്നാ നമുക്കൊരു ക്യാറ്റ് വാക്ക് നടത്താം.
സൂപ്പർ. ക്യാറ്റ് വാക്ക്, അമ്മയ്ക്ക് ക്യാറ്റ്,
മമ്മി എന്നെ ഉരുട്ടി വീഴ്ചേക്കരുത് കേട്ടോ.
അമ്മയുടെ ക്യാറ്റ് വാക്ക് എലിഫന്റ് വാക്കും അല്ലേ ഇപ്പോൾ.
ഞാൻ ജിറാഫി മമ്മി എലിഫന്റും ആയതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ?
അതെ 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 അതെ.
അപ്പം വാവയൊക്കെ ആയതിനു ശേഷം കുറച്ച് മടിയുണ്ട് കേട്ടോ ഒരുങ്ങി പോവാനൊക്കെ. നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്ന ആ വീഡിയോ, ഡെലിവറിക്കായിട്ട് പോകുന്ന ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ കുറച്ച് പേരൊക്കെ കമൻറ്റ് ചെയ്തായിരുന്നു, ലിപ്സ്റ്റിക്കൊക്കെ ആയിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ കുറേ പേര് ചോദിച്ചു ഇതിനൊക്കെ സമയം കിട്ടുമോ ദിവ്യ എന്ന് കുറേ പേര് ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മീനിങ് എന്ന് വെച്ചാൽ ഇപ്പോഴാണ് എനിക്ക് കുറച്ചൊക്കെ മനസ്സിലായി തുടങ്ങി കേട്ടോ. നമുക്ക് ഇടം വലം തിരിയാൻ നേരമില്ല എന്നുള്ളതാണ് ഒരു സത്യം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെങ്കിൽ കൊച്ചുറങ്ങുന്ന ഗ്യാപ്പ് നോക്കിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്കും കൊച്ചെണിക്കും മേ എന്ന് പറഞ്ഞ് തുടങ്ങും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ആഫ്റ്റർ ഡെലിവറി നമ്മുടെ പ്രൊഫഷൻ, നമ്മുടെ മറ്റ് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് അല്പം ചലഞ്ചിങ് ആണ്. ഞാൻ എല്ലാ അമ്മമാരെയും റെസ്പെക്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഒത്തിരി മിണ്ടിയും പറഞ്ഞിരിക്കാൻ സമയമില്ല, വേഗം മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യട്ടെ. അപ്പോൾ ആഫ്റ്റർ ഡെലിവറി നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ആക്റ്റീവ് ആവുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അത് മാത്രമല്ല, നമ്മൾ പണ്ടത്തെ പോലെ നമുക്ക് എന്താ പല ജോലികളും ചെയ്യാനുള്ള എഫിഷ്യൻസിയൊക്കെ കുറയുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യം നിങ്ങളും ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ, എന്നെപ്പോലെ തന്നെ ഇങ്ങനെ ഡെലിവറി കഴിഞ്ഞിട്ട് ആരെങ്കിലും ഇങ്ങനെയൊക്കെ നിങ്ങൾക്കും തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഹെൽത്ത് വൈസ് നമ്മൾ ഒത്തിരി വീക്കാവും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇത്തിരി എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ പെട്ടെന്ന് വീക്കായി ഭയങ്കര ടയേർഡായി, പിന്നെ നമ്മൾ അടുത്തൊരു ജോലി ചെയ്യണമെങ്കിൽ നമ്മൾ സ്വയം ഒന്ന് പുഷ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ സംടൈംസ് ഉണ്ടാകുന്നുണ്ട്. അത് ഭയങ്കര വലിയൊരു കാര്യമാണ് കേട്ടോ. എപ്പോഴും നമ്മളെ എൻഗേജ്ഡ് ആക്കി വയ്ക്കാൻ ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം. നമുക്ക് പഴയ പോലെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റണമെങ്കിൽ അതും നമുക്ക് ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമ്മൾ ബേബിയുടെ പുറകെ പോയി പിന്നെ ബിസി ആയി പോവുക. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെയും റീസ്റ്റാർട്ട് അതേ ജോലി. ഇപ്പം എന്നെപ്പോലെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് അങ്ങനെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ആളുകൾക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവും. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഇട്ടേച്ച് പിന്നെ നമ്മൾ ബേബിയുടെ പുറകെ പോയി എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കിയിട്ട് വന്നിട്ട് പിന്നെയും റീസ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു മൈൻഡാണ് നമ്മൾ ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് വേണ്ടത് കേട്ടോ. ഓക്കെ, അതവിടെ കിടക്കട്ടെ, ഇനി നാളെ എങ്ങനെ ആവാം, നാളെ വിചാരിക്കും നാളെ കഴിഞ്ഞാവാം, ഇങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ജോലികളും അങ്ങനെ പെൻഡിങ് കിടക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിനെ എങ്ങനെ ഓവർകം ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ തന്നെ മനസ്സ് വെക്കണം കേട്ടോ. നമ്മളത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനുള്ളൊരു മനസ്സ്, അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക, ആ ഒരു കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യം തുടങ്ങുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ ആഫ്റ്റർ ഡെലിവറി എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് നിങ്ങൾക്കിവിടെ കമൻറ്റ് ചെയ്യാം. ഇനി എനിക്കറിയില്ലാത്ത എന്തെങ്കിലും ഐഡിയാസൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ മേക്കപ്പ് ട്യൂട്ടോറിയൽ കണ്ട് നിങ്ങൾക്ക് മേക്കപ്പ് പഠിക്കാവുന്നതാണ് കേട്ടോ. ഞാൻ വളരെ ഒത്തിരിയേറെ സാധനങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ല. ജസ്റ്റ് നമ്മൾ ടോണർ യൂസ് ചെയ്തു, അതുപോലെ തന്നെ സൺസ്ക്രീൻ യൂസ് ചെയ്തു, മോയ്സ്ചറൈസർ യൂസ് ചെയ്തു, അതുപോലെ ഫൗണ്ടേഷൻ, പിന്നെ ഒന്ന് കണ്ണെഴുതി, ലിപ്സ്റ്റിക് ഇട്ടു, ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ജസ്റ്റ് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് പോകാനായിട്ട് എങ്ങനെ റെഡിയാകും എന്നുള്ളതാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നത്.
അപ്പം ഞാൻ ആദ്യം പറഞ്ഞ ഒരു വിഷയമുണ്ടല്ലോ, നമുക്ക് ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടാകുന്ന ഒരു ക്ഷീണം, ഒരു ചടച്ചിൽ, അതിനെയൊക്കെ എങ്ങനെ ഓവർകം ചെയ്യാമെന്ന് ഉള്ളൊരു കാര്യം. അപ്പോൾ മെയിനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു ഈ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആർട്ടിസ്റ്റിക്കായിട്ട് അങ്ങനെ സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ്സോ ആർട്ടിസ്റ്റിക്കായിട്ടോ അങ്ങനെ സ്വന്തമായിട്ടുള്ള പരിപാടികൾ ചെയ്യുന്നവർക്കാണ് ഏറ്റവും ഈ ഒരു പ്രശ്നം കണ്ടുവരുന്നത്. അതേസമയം രാവിലെ 8 to വൈകിട്ട് 5 മണി വരെ ജോലി, എന്തെങ്കിലും ഓഫീസ് വർക്ക് അങ്ങനെയൊക്കെ ഉള്ളവർ പിന്നെയും അവിടെയുള്ള ആളുകളെ കണ്ട് കുറച്ചുകൂടി എൻഗേജ്ഡ് ആവുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. വീട്ടിൽ നിന്നൊന്ന് ഇറങ്ങിപ്പോയി ഓഫീസിൽ പോയി വർക്ക് ചെയ്ത് തിരിച്ചു വരുന്നവർക്ക് ഇത്രയൊരു എന്താ പറയുക, ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ചടച്ചിൽ ഫീൽ ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞത് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവരുടെ കാര്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ലുക്ക് ഇഷ്ടമായോ എന്നുള്ളത് എല്ലാവരും പറയണേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുറത്ത് പോകുമ്പോൾ അയൺ ചെയ്യേണ്ടാത്ത തുണികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പെട്ടെന്ന് എടുത്തിട്ട് ടക്കുന്ന് റെഡിയായി പോകാൻ പറ്റുന്ന ഡ്രസ്സുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ ചുരിദാറാണെങ്കിൽ എന്താ പറയുക, അയൺ ചെയ്യേണ്ട, അതുമാത്രം ലുക്ക് വൈസ് സിമ്പിളാണ്, പക്ഷേ എലഗൻ്റ് ആണ് അല്ലേ.